സിദ്ധാർത്ഥന്റെ മരണശേഷം വിവിധ വകുപ്പ് മേധാവികളായ 12 പേരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ആന്റി റാഗിംഗ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിലാണ് 8 മാസമായി സിദ്ധാർത്ഥൻ നിരന്തരം പീഡനത്തിനിരയായിരുന്നുവെന്നുള്ള ഞെട്ടിക്കുന്ന കണ്ടെത്തലുള്ളത്. കോളേജ് യൂണിയൻ പ്രസിഡന്റും SFI unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യാനും ഒപ്പിട്ട് മടങ്ങാനും സിദ്ധാർത്ഥനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും മുറിയിൽ വെച്ച് പലതവണ നഗ്നനാക്കി റാഗ് ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ യൂണിവേഴ്സിറ്റിയിൽ വർഷങ്ങളായി നിലവിലുള്ള ആന്റി റാഗിംഗ് കമ്മിറ്റി ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നതാണ് ദുരൂഹതയുണർത്തുന്നത്. പുതുതായി രൂപീകരിച്ച ആന്റി റാഗിംഗ് സ്ക്വാഡ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ മാത്രമാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി വിവരമറിഞ്ഞത്. പ്രതികളെ സംരക്ഷിക്കാൻ കോളേജ് അധികൃതർ കൂട്ടുനിന്നതിന്റെ തെളിവാണിതെന്നാണ് ആരോപണം. ഇതിനിടെയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട 33 വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത VCയുടെ നടപടി. ചാൻസലർ കൂടിയായ ഗവർണറുടെ ഇടപെടലിന് പിന്നാലെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ നടപടികൾ സർവകലാശാല പുനഃസ്ഥാപിച്ചെങ്കിലും വിവാദങ്ങൾ ഒഴിയുന്നില്ല. ഗവർണർ വിശദീകരണം ചോദിച്ചതോടെ രാജിക്കത്ത് സമർപ്പിച്ചിരിക്കുകയാണ് സർവകലാശാല vice chancellor doctor PC Saseendran. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.